ആകാശഗംഗയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ മാസം കർക്കടകക്കൂറിൽ വരുന്ന പുണർതം അവസാനത്തെ കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കർക്കടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ വളരെയധികം പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രോഗദുരിതം, ദുഃഖം, ആകപ്പാടെ സാമ്പത്തിക പ്രതിസന്ധികൾ, അതുപോലെ കടുത്ത കുടുംബ പ്രശ്നങ്ങൾ, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിങ്ങനെ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് മിക്ക കർക്കിടകക്കൂറുകാരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി വരുന്ന സമയം നിങ്ങൾക്ക് സന്തോഷത്തിനുള്ള ദിനങ്ങളാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ 2.5 വർഷമായി അഷ്ടമത്തിൽ നിങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്ന ശനി മാർച്ച് 29-ന് രാശി മാറുന്നതാണ്. അതിനുശേഷമുള്ള ആദ്യത്തെ മാസമാണ് ഏപ്രിൽ മാസം. 6, 8 ഭാവാധിപന്മാരുടെ ദശ നടക്കുന്നവർക്കൊഴിച്ച് ഇനി നല്ല കാലമാണ് വരാൻ പോകുന്നത്. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കാൻ എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ആദ്യം ആരോഗ്യ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാം. ആരോഗ്യമാണല്ലോ ഏതൊരു മനുഷ്യർക്കും പ്രധാനമായും വേണ്ട കാര്യം. രോഗങ്ങൾ ഒന്നും ഇല്ലാതെ ഇരുന്നാൽ തന്നെ ജീവിതത്തിൻ്റെ പകുതി പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എന്ന് വേണമെങ്കിൽ പറയാം. ഏപ്രിൽ മാസം നിങ്ങൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകില്ല. ഏപ്രിൽ 5-ാം തീയതി വരെയൊക്കെ ചെറിയ ശരീരവേദന, അതുപോലെ പേശികൾക്കൊക്കെ ബലക്കുറവ് പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. അതിന് ശേഷമുള്ള സമയത്ത് ചെറിയ പനിയോ അല്ലെങ്കിൽ സ്കിൻ സംബന്ധമായ അലർജികളോ കണ്ണുകൾക്കൊക്കെ എന്തെങ്കിലും അലർജിയോ ഒക്കെ അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരും അല്പം ശ്രദ്ധിക്കണം എന്ന് മാത്രം. അല്ലാതെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകില്ല. മൊത്തത്തിലൊക്കെ നോക്കിയാൽ നല്ല എനർജറ്റിക്കായിട്ടൊക്കെ നിൽക്കാൻ പറ്റുന്നതാണ് ഈ മാസം. ഇനി തൊഴിലിനെപ്പറ്റി ചിന്തിച്ചാൽ തൊഴിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു എനർജറ്റിക്കായി വർക്ക് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് ആരുടെ പ്രശ്നത്തിലും പോയി ഇടപെടരുത് എന്നതാണ്. തൻ്റെ മുന്നിലൊക്കെ നടക്കുന്ന പ്രശ്നങ്ങളിൽ വെറുതെ ആണെങ്കിൽ പോലും ഒരു അഭിപ്രായം പറയാൻ ശ്രമിക്കരുത്. സഹപ്രവർത്തകരോടൊക്കെ സൗമ്യമായിട്ട് പെരുമാറുകയും അതുപോലെ ഒരു കാര്യവും പറയാതെ, വിളിച്ചു പറയാതെ എല്ലാ കാര്യവും പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക എന്നതാണ് ഈ മാസം നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടതായ എല്ലാ സപ്പോർട്ടും ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. നിങ്ങളുടെ നല്ല എനർജറ്റിക് പരമായ പ്രവർത്തനങ്ങളൊക്കെ മൂലം നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ അംഗീകാരം, പ്രശംസ, അതുപോലെ തൊഴിൽ ഉന്നതി, നിങ്ങൾക്ക് അനുയോജ്യമായ സ്ഥാനമാറ്റം എന്നിവയൊക്കെ ലഭിക്കുന്നതുമാണ്. എപ്പോഴും കൂളായിട്ടിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദേഷ്യം എന്ന വാക്ക് ഏപ്രിൽ മാസം നിങ്ങളുടെ നിഘണ്ടുവിൽ നിന്ന് തന്നെ ഒഴിവാക്കേണ്ടതാണ്. ജോലിയിലൊക്കെ കൂടുതൽ ഉന്നതി, അതുപോലെ പുരോഗതി എന്നിവയൊക്കെ മാർച്ച് മാസത്തിൻ്റെ ഒരു പകുതിക്ക് ശേഷമായിരിക്കും കൂടുതലായിട്ടും ഉണ്ടാകുക. അതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകളൊക്കെയായിട്ട് തൊഴിലൊക്കെ നഷ്ടപ്പെട്ട് തൊഴിലൊന്നുമില്ലാതെ ഇരിക്കുന്നവർക്ക് ഏപ്രിൽ മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷം നിങ്ങൾ ശ്രമിക്കുന്നതിനൊക്കെ അനുസൃതമായി പുതിയ ജോലിയൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇനി ബിസിനസ്സുകാരുടെ കാര്യം നോക്കിയാൽ ബിസിനസ്സുകാർക്ക് ബിസിനസ്സിനൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ സാമ്പത്തികമായി കൂടുതൽ ലാഭമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ പാർട്ട്ണർമാരുമായി എന്ത് കാര്യമുണ്ടെങ്കിലും അത് ഷെയർ ചെയ്യേണ്ടതും അതുപോലെ പരസ്പരം ബഹുമാനമില്ലാത്ത സംസാരങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ബിസിനസ്സിൻ്റെ വിജയത്തിന് ക്ഷമ ഒരു അത്യാവശ്യ ഘടകമാണെന്ന ചിന്ത എപ്പോഴും മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. സാമ്പത്തികപരമായിട്ടും ബിസിനസ്സിൽ നല്ല ലാഭം തന്നെ ലഭിക്കുന്നതാണ്. ഈ സാമ്പത്തിക കാര്യം നോക്കിയാൽ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഇപ്പോൾ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ അടച്ചു തീർക്കാനുള്ള ഉപായങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതാണ്. ജോലിയിൽ നിന്നുള്ള വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ദിവസവേതനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും വരുമാന വർധനവൊക്കെ ഉണ്ടാകും. ഇലക്ട്രോണിക്സ് പരമായ സാധനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചിലവുകളുണ്ടാകാം. ഫോൺ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചിലവുകളൊക്കെ ഈ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകാം. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ ഏപ്രിൽ 5-ന് ശേഷമായിരിക്കും കൂടുതൽ പഠന പുരോഗതിയൊക്കെ ഉണ്ടാകുന്നത്. ഏപ്രിൽ 5-ാം തീയതിക്ക് മുന്നിൽ എക്സാമൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ പഠനത്തിൽ പുലർത്തേണ്ടതാണ്. ഏപ്രിൽ 5-ന് ശേഷം പഠനത്തിൽ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും എക്സാമൊക്കെ എഴുതുന്നവരാണെങ്കിൽ അത് മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷമാണെങ്കിൽ അവർക്ക് ഉറപ്പായും ആ എക്സാമിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്.
ഗവൺമെൻറ് എക്സാം അല്ലാതെ ഏപ്രിൽ പകുതിക്ക് ശേഷം ഒക്കെ എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്കും അവരുദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ വിജയം എക്സാമിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഈ ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്ത് വെക്കേണ്ട ഒരു സമയമാണ് ഏപ്രിൽ മാസം. നിങ്ങളെപ്പോഴും നിങ്ങളുടേതായ ഒരു സ്വയം കൺട്രോൾ എപ്പോഴും പുലർത്തേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ തന്നെ മൂലം, നിങ്ങളുടെ വാക്കുകൾ മൂലം ബന്ധത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അത് ഒഴിവാക്കാൻ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞ് അതൊക്കെ സോൾവ് ചെയ്യേണ്ടതാണ്. ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ദാമ്പത്തിക പ്രശ്നത്തിലൊക്കെ അകപ്പെട്ടിരുന്ന ദമ്പതിമാർക്കൊക്കെ ആ ദാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. ദാമ്പത്തിക ജീവിതം മെച്ചപ്പെട്ടു വരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറി കിട്ടുന്നതാണ്. അതുപോലെ കുടുംബത്തെ കൂടുതൽ സന്തോഷം, സമാധാനം, ശാന്തത ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഈ ഭാഗ്യത്തിൻ്റെയൊക്കെ കാര്യം നോക്കിയാൽ ഈ മാസം ഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാകുന്നതാണ്. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം കൂടുതൽ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പ്രധാന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഏപ്രിൽ മാസത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതൊരു മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. ഇനി ഏപ്രിലിൽ കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ദേവി ക്ഷേത്രദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ദേവിക്ക് ചെമ്പരത്തിമാല, ശർക്കരപ്പായസം എന്നീ വഴിപാടുകളൊക്കെ കഴിക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. അതുപോലെ ശിവ ഭഗവാന്റെ ക്ഷേത്രദർശനം നടത്തി കൂവളമാല, പിൻവിളക്ക് എന്നീ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ മാസത്തിൽ ഒരു തവണയെങ്കിലും ഗണപതി ഹോമം പക്കപ്പിറന്നാൾ തോറും കഴിക്കുന്നതും നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.